അപ്പോൾ മനസ്സിന് സംഘർഷങ്ങളും മനസ്സിന് വിഷമമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് പറ്റുന്ന കുറച്ച് വചനങ്ങളൊക്കെ നമ്മൾ ഹൃദയത്തിൽ എഴുതിയിടണം. മനസ്സ് തളരുന്ന അനുഭവങ്ങൾ വരുമ്പോൾ ആ സമയത്ത് തളർന്നു പോകാനല്ല നമ്മൾ മനസ്സിനെ അനുവദിക്കേണ്ടത്, മറിച്ച് ആ അനുഭവങ്ങളിൽ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കർത്താവ് തന്ന വചനമുണ്ടല്ലോ, അത് ഹൃദയം കൊണ്ട് ഏറ്റുപറയുക. യുവാക്കളെ പോലെ, കഴുകന്മാരെ പോലെ ഞാൻ ചിറകടിച്ചുയരും. ഞാൻ വീണുപോകില്ല, ഞാൻ തളരില്ല. എന്റെ കർത്താവ് എന്റെ പക്ഷത്തുള്ളത് കൊണ്ട് ആരെനിക്കെതിരെ നിൽക്കും പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദുഃഖത്താൽ എന്റെ ഹൃദയം ഉരുകുന്നു. ദുഃഖം കൊണ്ട് എന്റെ ഹൃദയം ഉരുകാൻ തുടങ്ങിയപ്പോ സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ വചനം അനുസരിച്ച്, അങ്ങയുടെ വചനത്തിന്റെ വാഗ്ദാനം അനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ, തെറ്റായ മാർഗങ്ങളിൽ നിന്നും എന്നെ അകറ്റണമേ, കാരുണ്യപൂർവ്വം അങ്ങയുടെ നിയമം, അങ്ങയുടെ വചനം എന്നെ പഠിപ്പിക്കണമേ. തമ്പുരാൻ എന്നെ വചനം പഠിപ്പിക്കണമേ. എന്ത് പഠിപ്പിക്കാനാ പറഞ്ഞേ? അതുകൊണ്ടാണ് നമ്മളിവിടെ എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും കുട്ടികൾക്ക് വേണ്ടി ഈ വചനം പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നത്, വചനം പഠിപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാണല്ലോ ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പഠിപ്പിച്ചാൽ അവൻ വാർദ്ധക്യത്തിലും അതിൽ നിന്നും പിന്മാറുകയില്ല. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വേണ്ടി ഒരു കൊച്ചു വന്നു, പ്രാർത്ഥിക്കാൻ വേണ്ടി. അമ്മയും കുഞ്ഞും കൂടിയാ വന്നത്, ഗ്രാൻഡ് മദറും കൊച്ചും കൂടിയാ വന്നത്. കൊച്ചിന് പഠിക്കാനൊക്കെ ഇച്ചിരി കഴിവ് കുറവുണ്ട് എന്നാണ് ഗ്രാൻഡ് മദർ പറഞ്ഞത്. പിന്നെ ഇച്ചിരി അസ്വസ്ഥതകളെ കുഞ്ഞിനുണ്ട്. പക്ഷെ എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം, കുഞ്ഞിന് ഇന്റലക്ച്വലി ഇച്ചിരി കുറവാണ് എന്ന് അമ്മ പറയുമ്പോഴും ആ കുഞ്ഞ്, ഞാൻ ചുമ്മാ ചോദിച്ചു, മോളെ നിനക്ക് വല്ല വചനമൊക്കെ അറിയാമെന്ന് ചോദിച്ചപ്പോ അതിനെന്നെ അറിയാം. അപ്പൊ അമ്മ അറിയാം, അവൾക്ക് വചനമൊക്കെ അറിയാം അച്ഛാ. ഇത്രയേ ഉള്ളൂ. ഒരു ഒന്നിലോ രണ്ടിലോ അങ്ങോട്ട് പഠിക്കുന്നെന്ന് തോന്നുന്നു കൊച്ച്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ആ കൊച്ചിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. പറയാൻ തുടങ്ങി കുണു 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 കുണാന്നാ കുഞ്ഞു വചനം പറയുന്നത്. എനിക്ക് തന്നെ വണ്ടറായി പോയി. ഞാൻ പറഞ്ഞ നീ ഒരു മിനിറ്റ് ഒരു വചനം പറയാൻ പറയും. ഒരു മിനിറ്റ് കൊണ്ടുള്ള എനിക്ക് ഒരു 10-15 വചനം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒറ്റ മിനിറ്റ് കൊണ്ട്. അത്രയും ഫാസ്റ്റായിട്ട് ഈ കൊച്ചു വചനം പറയുന്നത്. ഞാൻ ആ അമ്മയുടെ അടുത്ത് പറഞ്ഞ്, ഈ കൊച്ചിന് ബുദ്ധി ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ വിഷമിക്കണ്ട, കൊച്ചു ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുമൊന്നുമില്ല. കാരണം അത് ഇത്രയും ഈ ചെറുപ്രായത്തിൽ ആ കുഞ്ഞിന് അത്രയും വചനം അറിയാം. നമ്മുടെ പിള്ളേർക്ക് ഈ ചെറുപ്രായത്തിലേക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്നൊക്കെയാണെന്നറിയാം. മറ്റേ കാർട്ടൂണിന്റെ പേര്, മറ്റേ അതിന്റെ പേര്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, എനിക്ക് കുറച്ച് അറിയാമായിരുന്നു, പക്ഷെ ഇപ്പൊ കിട്ടുന്നില്ല. മറ്റേ കുട്ടി ടി വിയിലുള്ള സാധനങ്ങള്, മറ്റേ ടി വിയിലുള്ള സാധനങ്ങള്, ഏതൊക്കെ സാധനത്തിന് പേരുണ്ടായിരുന്നു എന്നൊക്കെ പിള്ളേർ മാതാപിതാക്കൾക്ക് ഇപ്പൊ കൃത്യമായിട്ട് അറിയായിരിക്കും. കാരണം എന്താ, വീട്ടിൽ ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന മാതാപിതാക്കൾ ആകെ കാണുന്നത് കാർട്ടൂണായിരിക്കും അല്ലേ? വേറെ ഒന്നും കാണാനേ പിള്ളേര് സമ്മതിക്കാത്തത് കൊണ്ട് ഇപ്പൊ കുഞ്ഞുങ്ങളെക്കാളും നന്നായിട്ട് മാതാപിതാക്കൾക്ക് അറിയാം ഈ പിള്ളേരുടെ പ്രോഗ്രാം എന്തൊക്കെയാണ്. അതുകൊണ്ട് കർത്താവിന്റെ വചനം നമ്മുടെ ആന്തരിക മനുഷ്യൻ, വൈകാരിക മനുഷ്യൻ തളരുമ്പോ ഈ വചനം നമ്മെ ബലപ്പെടുത്തും. നമ്മുടെ മനസ്സ് തളരുമ്പോ മനസ്സ് നവീകരിക്കപ്പെടുന്നത് കർത്താവിന്റെ വചനത്താലാണ്.